Kurupantara bus stand shopping complex അറ്റകുറ്റപ്പണികളുടെ അഭാവം മൂലം അപകടാവസ്ഥയിൽ. കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്തു നിന്നും കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്നത് ആളുകളുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തുകയാണ്. വിഷയത്തിൽ panchayat അധികൃതർ നിസ്സംഗത പുലർത്തുന്നതായാണ് വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും ആരോപണം.
മാഞ്ഞൂർ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിൽ നിന്നും വെള്ളിയാഴ്ച രാത്രിയിൽ 15 മീറ്ററോളം നീളത്തിൽ കോൺക്രീറ്റ് പാളി അടർന്ന് നിലംപതിച്ചു. ഈ സമയം ഇവിടെ ആരുമില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. പകൽ സമയം എപ്പോഴും ഇവിടെ ആളുകൾ ഉണ്ടാകാറുള്ളതാണ്. ഈ കെട്ടിടത്തോട് ചേർന്നാണ് ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ വിശ്രമിക്കുന്നതും ഈ കെട്ടിടത്തിന് സമീപമാണ്. എപ്പോൾ വേണമെങ്കിലും താഴേക്ക് വീഴാവുന്ന നിലയിൽ കോൺക്രീറ്റ് പാളികൾ അടർന്നു നിൽക്കുന്നത് ഇവരുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇവിടെയുള്ള കടകളിലെ വ്യാപാരികളും ആശങ്കയിലാണ്.
ഇപ്പൊ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥയെന്ന് പറയാനില്ല.
അത് ഇടിഞ്ഞ് പോന്നോണ്ടിരിക്കുക.
ഓരോ അറ്റം മുതൽ വീണോണ്ടിരിക്കുക.
ആർക്കെങ്കിലും വല്ലതും പരിക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോ ഇത് വീണിട്ട് വല്ലതും?
പിന്നെ പരിക്ക് പറ്റിയതായിട്ടൊന്നും അറിഞ്ഞില്ല, അറിയാൻ മേല. പിന്നെ പണ്ട് രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത് മുഴുവനും ഇവിടെ.
ദൈവത്തിന് കൃപ കൊണ്ട് ആളില്ലാത്ത നേരത്താ.
കടകളുടെ ഉള്ളിലൊക്കെ ഇത് തന്നെയാണോ അവസ്ഥ?
കടകളുടെ ഈ കടയ്ക്കകത്തുണ്ട്.
കട റിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ അറ്റം മുതൽ റിപ്പയർ ചെയ്യുക. അവിടെ ഞങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് ഞങ്ങൾ റിപ്പയർ ചെയ്തെടുക്കുകയുള്ളൂ.
അതുപോലെ പോയിട്ടുണ്ട്. ഇപ്പൊ വന്നാ ഫുള്ള് കടയ്ക്കകത്തുണ്ട്.
ഷോപ്പിംഗ് കോംപ്ലക്സിൽ KSEBയുടെ ഓഫീസും തയ്യൽ കടയുമടക്കം 5-ലധികം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. 1997-ൽ ഉദ്ഘാടനം ചെയ്ത കെട്ടിടമാണ്. പിന്നീട് കാര്യമായ അറ്റകുറ്റപ്പണികളൊന്നും നടത്തിയിട്ടില്ലെന്ന് വ്യാപാരികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ആരോപിക്കുന്നു. കൃത്യമായി വാടക കൈപ്പറ്റുന്നതല്ലാതെ panchayat അധികൃതർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കാറില്ലെന്നാണ് ഇവരുടെ പരാതി. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുകൾ ഭാഗത്ത് പലയിടത്തും കോൺക്രീറ്റ് അടർന്ന് തുരുമ്പിച്ച ഇരുമ്പ് കമ്പികൾ വെളിയിൽ കാണാവുന്ന അവസ്ഥയിലാണ്. അപകടഭീതി മൂലം ചില വ്യാപാരികൾ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. എന്നാൽ വാടക നൽകുന്നതിന് പുറമെ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി കൂടി നടത്താൻ നിവൃത്തിയില്ലെന്ന് മറ്റുള്ളവർ പറയുന്നു. panchayat അടിയന്തരമായി ഇടപെട്ട് കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാണ് വ്യാപാരികളുടെയും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. i4U news, Ettumanoor.